ഇന്ന് എനിക്ക് 55-ാം റാങ്കോടുകൂടെ നിങ്ങളുടെ മുൻപിൽ എൻ്റെ കഥ പറയാനായിട്ട് നിൽക്കുന്ന ഈ അവസ്ഥ എനിക്ക് വളരെയധികം സന്തോഷം നൽകുന്നതാണ്. സൺഡേ ബാച്ചിലാണ് ടാലന്റ് അക്കാഡമിയിൽ ആദ്യമായിട്ട് ഞാൻ ജോയിൻ ചെയ്തത്. വളരെ പ്രതീക്ഷയോടെ ആ പരീക്ഷ എഴുതി, അങ്ങനെ ആ പരീക്ഷ തോറ്റു. ടാലന്റ് അക്കാഡമിയിലിരുന്ന് പഠനം ആരംഭിച്ച് ചുറ്റും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ സാധനം തോൽക്കുമെന്ന്. തളർന്നു പോയപ്പം മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് അവിടുത്തെ കോർഡിനേറ്റേഴ്സ്, അങ്കമാലിയിലെ കോർഡിനേറ്റേഴ്സ് കൂടെ ഉണ്ടായിരുന്നു. ഇതൊരവസരമാണ് മോനെ, ഇതൊരു അവസരമാണ്. എല്ലാ ടാലന്റിന്റെ സ്ഥാപനങ്ങളും ചേർത്ത് ടേംസ് എന്നൊരു പരീക്ഷ നടത്താറുണ്ട്. റിസർവേഷൻ ഇല്ല, വെയിറ്റേജ് ഇല്ല, NCC ഇല്ല. ടാലന്റ് അക്കാഡമി ഇരിക്കുമ്പോൾ പറയാണ് അതിൻ്റെ ആൻസർ കീയും ടാലന്റ് അക്കാഡമിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എല്ലാം കളക്ട് ചെയ്ത് എന്നെ ഒരുപാട് ഈ ഒരു അക്കാഡമിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കഴിവെന്നുള്ളത് വേണ്ട, നിങ്ങൾക്ക് മനസ്സെന്നുള്ളത് മതി. ഹായ്, എൻ്റെ പേര് Renjith Mathew. Sub inspector of police എന്നൊരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ എൻ്റെ കഥ നിങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെടും. ഞാനൊരു MTech ബിരുദധാരിയും ഒരു എഞ്ചിനീയറിംഗ് കോളേജ് പ്രൊഫസറുമായിരുന്ന വ്യക്തിയായിരുന്നു. 4 വർഷത്തോളം 1-2 എഞ്ചിനീയറിംഗ് കോളേജുകൾ പഠിപ്പിക്കുകയും അതിനുശേഷം ആ ഒരു ജോലി വേണ്ട എന്ന് വെച്ച് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് പരീക്ഷയ്ക്ക് ഏകദേശം 4 വർഷം പ്രിപ്പയർ ചെയ്ത് ഇന്ന് എനിക്ക് 55-ാം റാങ്കോടുകൂടെ നിങ്ങളുടെ മുൻപിൽ എൻ്റെ കഥ പറയാനായിട്ട് നിൽക്കുന്ന ഈ അവസ്ഥ എനിക്ക് വളരെയധികം സന്തോഷം നൽകുന്നതാണ്. എൻ്റെ ഈ പറയുന്ന സബ് ഇൻസ്പെക്ടറുമായിട്ടുള്ള ബന്ധം ആരംഭിക്കുന്നത് 2014-ലാണ്. 2014 MTech കഴിയുന്ന അവസ്ഥയിൽ എന്നോടൊരു കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞു, ഒരു ഉച്ച സമയത്തായിരുന്നു, ഹലോ രഞ്ജിത്തെ, നിനക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചു. ഒരു സംശയമില്ലാതെ ഞാൻ പറഞ്ഞു, സബ് ഇൻസ്പെക്ടർ പോലീസ് ആവുന്നത് വളരെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, ഇന്നത്തെ മനോരമ എടുത്ത് നോക്ക്, അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെന്ന്. പണ്ട് നോട്ടിഫിക്കേഷൻ അറിയാൻ ഒന്നുമില്ല. ഞാൻ വേഗം പോയി മനോരമ എടുത്തു. അതിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഉടനെ തന്നെ അത് അപ്ലൈ ചെയ്തു. അതിനുവേണ്ടി വളരെയധികം ശക്തിയോടെ പഠിച്ചു. വളരെയധികം ശക്തിയോടെ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ആഗ്രഹത്തോടെ പഠിച്ച് 52, 51 കട്ട് ഓഫ്. അതിന് 48 മാർക്ക് എനിക്ക് മേടിക്കാൻ സാധിച്ചു. ആദ്യത്തെ പരീക്ഷയായിരുന്നു അത്. 2014 ആഗസ്റ്റ് 2-നായിരുന്നു ആ പരീക്ഷ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഒരു രാവിലെ 7:30-ക്കായിരുന്നു. വളരെ പ്രതീക്ഷയോടെ ആ പരീക്ഷ എഴുതി. അങ്ങനെ ആ പരീക്ഷ തോറ്റു. പക്ഷെ തോറ്റിട്ടും അന്ന് 26 വയസ്സുകാരൻ മാത്രമായിരുന്നു ഞാൻ. എൻ്റെ ആ ഒരു പരീക്ഷ തോറ്റിട്ടും എനിക്ക് യാതൊരു വിഷമവും ഉണ്ടായില്ല. കാരണം 31 വയസ്സ് വരെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് പരീക്ഷ എഴുതാം, ഇനിയുള്ള പരീക്ഷ ശക്തമായിട്ട് പഠിച്ചെഴുതും എന്ന് തീരുമാനിച്ച് അങ്ങനെയുള്ള തീരുമാനം എടുക്കുമ്പോൾ തന്നെ അടുത്ത നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ വിളിച്ചു. 2015 നോട്ടിഫിക്കേഷൻ വന്നു. ആ പരീക്ഷയും ഞാൻ നല്ല രീതിയിൽ തോറ്റു. അങ്ങനെ 2016 കഴിഞ്ഞു, 16 കഴിഞ്ഞ് 17ആയി. ആ സമയത്തേക്ക് ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപകനായി മാറിയിട്ടുണ്ടായിരുന്നു. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ പ്രാരാബ്ദങ്ങൾ കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 17 കഴിഞ്ഞ് 18 ആയപ്പോൾ 2018 എന്നുള്ള വർഷമായി കഴിഞ്ഞപ്പം എനിക്കൊരു ആഗ്രഹം വന്നു, എനിക്ക് ഈ പരീക്ഷ വേണം. എനിക്കപ്പോൾ 30 വയസ്സായി. 2018 കഴിഞ്ഞപ്പം എനിക്ക് അടുത്ത വർഷത്തോടെ ഏജ് ഓവറാവും. ഈ 2018 സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എന്ന പരീക്ഷ വിളിച്ചാൽ അത് നേടിയെടുക്കണം എന്നുള്ള തീരുമാനം എനിക്ക് വന്നു. അങ്ങനെയാണ് ടാലന്റ് അക്കാഡമിയിൽ ഞാൻ വന്ന് ഒരു ഫുൾ ടൈമറായിട്ട് ജോയിൻ ചെയ്യുന്നത്. 2018 ആദ്യമായിട്ട് വന്ന് ജോയിൻ ചെയ്യുമ്പം ഞാൻ ഏകദേശം എൻ്റെ വീട്ടിൽ നിന്ന് 60 കിലോമീറ്റർ ദൂരം ബസ്സിൽ പോകേണ്ട വൺ സൈഡ് 60 കിലോമീറ്റർ ദൂരം വരുന്ന ഒരു മൂവാറ്റുപുഴയുള്ള എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നേച്ചേ. അപ്പോൾ ഈ കോളേജ് വരെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ എനിക്ക് ഏകദേശം 120 കിലോമീറ്റർ ഡെയിലി യാത്രയുണ്ട്. ഈ സമയത്ത് ഇതിനോടുള്ള ആഗ്രഹം കാരണം സൺഡേ ബാച്ചിലാണ് ടാലന്റ് അക്കാഡമിയിൽ ആദ്യമായിട്ട് ഞാൻ ജോയിൻ ചെയ്തത്. സൺഡേ ബാച്ചിൽ 2-3 മണിക്കൂർ ഒരാഴ്ച മാത്രം പഠിച്ചാൽ ഇത് കിട്ടില്ല എന്നുള്ള തീരുമാനം കൊണ്ട് ഞാനത് ഈവനിങ് ബാച്ചിലേക്കാക്കി. അങ്ങനെ എല്ലാ ദിവസവും ഈ പറയുന്ന യാത്രയും കഴിഞ്ഞ് ഈ പറയുന്ന ടാലന്റ് അക്കാഡമിയുടെ ഈവനിങ് ക്ലാസ്സും കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്നത് ഏകദേശം 9:30 10 മണിയാണ്. അപ്പോൾ വീട്ടിൽ എൻ്റെ ഭാര്യയുണ്ട്, അപ്പച്ചനും അമ്മച്ചിയുണ്ട്. അത് കഴിഞ്ഞ് രാവിലെ 6 മണിക്ക് എഴുന്നേറ്റിട്ട് തിരിച്ച് കോളേജിലേക്ക് പോവുകയാണ്. അതിൻ്റെ വർക്കുകളുണ്ട്, വളരെ ഹെക്റ്റിക്കായിരുന്നു. അങ്ങനെ ഈ ഒരു കാര്യം മുന്നോട്ട് പോയപ്പം എനിക്ക് മനസ്സിലായി, ഇങ്ങനെ പോയാൽ ഒരിക്കലും എൻ്റെ ആഗ്രഹത്തിൽ എനിക്ക് എത്താൻ സാധിക്കില്ല. കാരണം ഞാനെന്ന വ്യക്തിയെ കൊണ്ട് ഒന്നിനും കൊള്ളാത്തൊരവസ്ഥ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഈ പറയുന്ന ഈവനിങ് ക്ലാസ്സും കഴിഞ്ഞ് ഈ പറയുന്ന കോളേജിലെ വർക്കും കഴിഞ്ഞ് ഒട്ടും സമയം കിട്ടാത്തൊരവസ്ഥയപ്പം എൻ്റെ മുൻപിൽ ഒരു തീരുമാനം എടുക്കേണ്ട സമയം വന്നു. ഒന്നില്ലെങ്കിൽ നിൻ്റെ ഈ പറയുന്ന ജോലി, കോളേജ് പ്രൊഫസർ എന്ന ജോലി, അല്ലെങ്കിൽ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്. എൻ്റെ മുൻപിൽ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസും വേറെ എന്ത് ഓപ്ഷൻ വന്നാലും എനിക്ക് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന് എടുക്കാനുള്ള ധൈര്യവും ആഗ്രഹവും ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ എൻ്റെ ജോലി ഉപേക്ഷിച്ച്, കോളേജ് പ്രൊഫസർ എന്ന ജോലി ഉപേക്ഷിച്ച് സബ് ഇൻസ്പെക്ടർ ഓഫ് എന്ന ആ ജോബിന് വേണ്ടിയിട്ട് ടാലന്റ് അക്കാഡമിയിൽ ഒരു ഫുൾ ടൈമറായിട്ട് ജോയിൻ ചെയ്തു. ഈ ഫുൾ ടൈമറായിട്ട് ജോയിൻ ചെയ്തപ്പോൾ പോലും എൻ്റെ വീട്ടിൽ അറിയില്ലായിരുന്നു. അതാണ് രസം. ഞാൻ ഈ കോളേജ് പ്രൊഫസർ എന്നുള്ള ജോലി പയ്യെ ലീവ് എടുത്ത് പയ്യെ അത് ഉപേക്ഷിച്ചു. അത് കഴിഞ്ഞ് ആ ലീവ് എടുത്ത് വെച്ചേക്കുകയാണെന്ന് എൻ്റെ വീട്ടിൽ പോലും അറിയില്ലായിരുന്നു. അങ്ങനെ ഈ കോളേജ് പ്രൊഫസർ എന്നുള്ള ജോലി ഉപേക്ഷിച്ച് രാവിലെ കോളേജിലേക്ക് എന്ന് പറഞ്ഞ് 6 മണിക്ക് എല്ലാം ടക്കിൻ ചെയ്ത് ബെൽറ്റൊക്കെ ഇട്ട് ഞാൻ കോട്ടൊക്കെ ഇട്ടിട്ട് അങ്കമാലി ടാലൻറ്റിൽ ഞാൻ പഠിച്ചത്. അങ്കമാലി ടാലൻറ്റിൽ വന്നിട്ട് ഈ കോട്ടൊക്കെ ഊരിയിട്ട് ഒരു ടീഷർട്ട് കൊടുത്തിട്ട് കുട്ടികളുടെ ഒപ്പം ഇരുന്ന് പഠിക്കുന്ന അവസ്ഥ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതിലപ്പുറമായിരുന്നു. അങ്ങനെ വീട്ടിലറിയാതെ ഏകദേശം ഒരു വർഷത്തോളം ഞാൻ ടാലന്റ് അക്കാഡമിയിൽ പഠിച്ചു. അത് വീട്ടുകാർക്ക് അറിയാൻ പറ്റുന്നത് ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും. കാരണം വീട്ടിലറിയാതെ ഒരു വർഷത്തോളം ടാലന്റ് അക്കാഡമിയുടെ സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ. അടുത്ത വർഷം 2019 യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് എനിക്ക് 69 മാർക്കായിരുന്നു. എല്ലാവരും പറഞ്ഞു കിട്ടുമെന്ന്. വളരെ ആഗ്രഹത്തോടെ ആ പരീക്ഷ എഴുതി 69 മാർക്ക് മേടിച്ച് കാത്തിരുന്നു. പക്ഷേ 71 university assistant cut off. അതെനിക്ക് കടക്കാൻ സാധിച്ചില്ല. കാരണം ജനറൽ സ്റ്റുഡൻ്റ് ആയിരുന്നു. 69 മാർക്ക് കിട്ടിയിട്ടും അത് കിട്ടിയില്ല. വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറിന്റെ പരീക്ഷയ്ക്ക് 73 മാർക്കായിരുന്നു. എല്ലാവരും പറഞ്ഞു അതും കിട്ടുമെന്ന്, അതും ലഭിച്ചില്ല. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ പരീക്ഷ ഞാൻ എഴുതി, എനിക്ക് അതിന് 73 മാർക്കായിരുന്നു. എല്ലാവരും പറഞ്ഞു അത് കിട്ടുമെന്ന്, അതും എനിക്ക് ലഭിച്ചില്ല. 75 കട്ട് ഓഫ്. ഹൈക്കോർട്ട് assistant പരീക്ഷ എഴുതി 59 കട്ട് ഓഫ്. എൻ്റെ മാർക്ക് 58.33. അങ്ങനെ പരാജയങ്ങൾ മാത്രമായിരിക്കുന്ന 2019. ഈ 2019 ആയപ്പോഴേക്കും എൻ്റെ കയ്യിലുള്ള റിസർവുകൾ, എൻ്റെ കയ്യിൽ ഞാൻ ഒരു വർഷമായിട്ട് വീട്ടിലറിയാതെ ഈ പറയുന്ന ഒരു ജോലിക്കാരനായിട്ട് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിലെ പൈസ എല്ലാം കൈ പയ്യെ കഴിഞ്ഞു തുടങ്ങി. അക്കാഡമിയിൽ കൊടുക്കാൻ പോലുള്ള പൈസ ഇല്ല, പുസ്തകം വാങ്ങാനുള്ള പൈസ ഇല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോകുന്നു. കാരണം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ഒരു കോളേജ് പ്രൊഫസറായിട്ടും വീട്ടിലേക്ക് കയറുന്നതും ഒരു കോളേജ് പ്രൊഫസറായിട്ടാണ്. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കയ്യിലുണ്ടായ ആ പൈസകളെല്ലാം പയ്യെ പയ്യെ തീർന്നു തുടങ്ങി. പക്ഷേ 2020 19 ഒരു സംഭവം നടന്നു. എൻ്റെ വയസ്സ് 31 വയസ്സാണ്. അത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്നറിയില്ല. ആ 2019 നോട്ടിഫിക്കേഷനിൽ സബ് ഇൻസ്പെക്ടർ വിളിച്ചില്ലെങ്കിൽ ഞാൻ ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും തീർന്നു പോകുന്നൊരവസ്ഥയായിരുന്നു ആ മുമ്പിൽ വന്നത്. അങ്ങനെ 2019 ഡിസംബർ മാസം ഇതിനായി കാത്തിരുന്ന് കാത്തിരുന്ന് 2019 ഡിസംബറിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നില്ല എന്നുള്ളതാണ് രസം. 2020 ആയി കഴിഞ്ഞപ്പോൾ വളരെ ദുഃഖത്തോടെ ഞാൻ ടാലന്റ് അക്കാഡമിയിലേക്ക് പോവുക. കാരണം ഇത്രയും നാൾ പഠിച്ചതും ഇതിനു വേണ്ടിയായിരുന്നു, സബ് ഇൻസ്പെക്ടർ ആവാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ 2022 ജാനുവരി 2-3 ടാലന്റ് അക്കാഡമിയിൽ ഇരിക്കുമ്പോൾ പറയാണ് സബ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ വന്നു എന്ന്. ഞാൻ വളരെ വിഷമത്തോടെ ആലോചിച്ചു, കഴിഞ്ഞ വർഷം വന്നിരുന്നെങ്കിൽ എനിക്കത് എഴുതാമായിരുന്നു, ഇപ്പം ഞാൻ ഏജ് ഓവറായി പോയിന്ന്. നോക്കിയപ്പോൾ ആ വിഷമം മൊത്തം വന്നു. കാരണം കഴിഞ്ഞ വർഷം വന്നിരുന്നെങ്കിൽ എനിക്ക് എഴുതാമായിരുന്നു. ഞാൻ എൻ്റെ പ്രൊഫൈൽ എടുത്ത് ഞാൻ ഈ പറയുന്ന sub inspector notification apply now എന്നടിച്ചു. സാധാരണ ഈ പറയുന്ന ഏജ് ഓവർ ആകുമ്പോൾ അപ്ലൈ now അടിക്കുമ്പോൾ എന്താ പറയാറ്, you are not ineligible for, you are ineligible for this post, കാരണം you are age over. പക്ഷേ ആ നോട്ടിഫിക്കേഷൻ 2020 വന്നെങ്കിലും ആ നോട്ടിഫിക്കേഷൻ 2019 ഇട്ട് വന്നത് കാരണം മാത്രം എനിക്കത് അപ്ലൈ ചെയ്യാൻ സാധിച്ചു. അന്ന് ഒരു തീരുമാനമെടുത്തു, ഈ പരീക്ഷയ്ക്ക് എന്ത് വന്നാലും സബ് ഇൻസ്പെക്ടർ ആയിരിക്കുമെന്നുള്ള തീരുമാനം. കാരണം ഏകദേശം 5ഉം 6ഉം 7ഉം വർഷത്തെ ആഗ്രഹത്തോടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. 2 തവണ നല്ല രീതിയിൽ തോറ്റ ഞാൻ ആ പരീക്ഷ നേടണമെന്നുള്ള ആഗ്രഹത്തോടെ ടാലന്റ് അക്കാഡമിയിലിരുന്ന് പഠനം ആരംഭിച്ചു. അങ്ങനെ 3 മാസം കഴിഞ്ഞപ്പോൾ സംഭവിച്ചതാണ്, കൊറോണ വന്നു, എല്ലാം പൂട്ടിപ്പോയി. വീട്ടിലേക്ക് വന്നിരിക്കേണ്ട വന്നു. അപ്പോൾ വീട്ടിൽ വന്ന് ഇരിക്കുക, ഒന്നും കൂടെയില്ല, ക്ലാസ്സില്ല, കൂട്ടുകാരില്ല, ഒറ്റയ്ക്കാണ്. പക്ഷേ എനിക്കൊരു സംഭവം കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ ആഗ്രഹം. സബ് ഇൻസ്പെക്ടർ ആവണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ ഒരു ദിവസം 8ഉം 10ഉം മണിക്കൂർ വെച്ച് പഠിക്കാൻ തുടങ്ങി. അത് എത്രത്തോളം പഠിക്കുമെന്ന് വെച്ചാൽ അത്രത്തോളം പഠിക്കാനായിട്ട് തുടങ്ങി. പുസ്തകങ്ങളും ഈ ടാലന്റ് അക്കാഡമിയിൽ നിന്ന് കിട്ടിയ ഈ പറയുന്ന നോട്ട്സും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും പരമാവധി ഞാൻ ഇപ്പോൾ കളക്ട് ചെയ്തു. ഈ ടാലന്റ് അക്കാഡമി അങ്കമാലിയിലുള്ള രമചേച്ചി, അവിടുത്തെ സ്റ്റാഫുകൾ, ആ സ്റ്റാഫുകളെല്ലാം ഞാൻ ചെന്ന് കഴിഞ്ഞപ്പം എനിക്ക് അവിടെയുള്ള ഫുൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഓരോ ക്വസ്റ്റ്യൻസ് എടുത്തു തന്നു. സാധാരണ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ദിവസം ഒന്നേ കിട്ടുള്ളൂ. ഞാൻ അവിടെ പോയിട്ട് ഇതുവരെ കൊടുത്ത എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറുകളും അതിൻ്റെ ആൻസർ കീയും ടാലന്റ് അക്കാഡമിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എല്ലാം കളക്ട് ചെയ്ത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ആ കൊറോണ സമയത്ത് മൊത്തം അത് ചെയ്ത് പരിശീലിക്കാനായിട്ട് തുടങ്ങി. ഓരോ ദിവസവും 1ഉം 2ഉം 3ഉം ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാൻ തുടങ്ങി. ഇത് സമയത്ത് പ്രത്യേകമായിട്ട് അവിടുത്തെ കോർഡിനേറ്റേഴ്സിനോട്, അങ്കമാലി ടാലന്റ് അക്കാഡമിയിലെ കോർഡിനേറ്റേഴ്സിനോട് നന്ദി പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം അവർ അവസാനം വന്നപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ചെയ്തത് കൊണ്ടാണ് എനിക്കിങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടായത്. അങ്ങനെ മൊത്തം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്ത് 2020 മൊത്തം കഴിഞ്ഞപ്പം അവസാനമായിട്ട് PSC പ്രഖ്യാപിച്ചു, ഇനി മുതൽ പ്രിലിംസ് Mains എന്നുള്ള രീതിയിലായിരിക്കും പരീക്ഷ എന്ന്. അപ്പോഴേക്കും എൻ്റെ കയ്യിലുള്ള എല്ലാ കാശും തീർന്നു. വീട്ടിൽ അറിയാൻ തുടങ്ങി ഞാൻ ജോലിക്ക് പോകുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു അവസ്ഥയായി കഴിഞ്ഞപ്പോൾ പ്രിലിംസ് Mains എന്നുള്ള 2 ഘട്ടം പരീക്ഷ എഴുതാനുള്ള ഒരു അത്രയും സമയം എനിക്കില്ല. എങ്കിലും പ്രിലിംസ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ, അതിൻ്റെ സിലബസ് എടുത്തിട്ട് ഞാൻ അങ്ങ് പഠിക്കാനായിട്ട് തുടങ്ങി. എൻ്റെ പഠനം മെയിനായിട്ട് ഗെയിം എന്നുള്ള രീതിയിലായിരുന്നു. General, aptitude, Malayalam, English. Game എന്ന് പറഞ്ഞാൽ ഈ ആപ്റ്റിറ്റ്യൂഡ്, മലയാളം, ഇംഗ്ലീഷ് അല്ലാത്ത എല്ലാ കാര്യത്തിനെയും ഞാൻ ജനറൽ എന്ന് വിളിച്ചു. അപ്പോൾ ജനറലായിട്ടും ആപ്റ്റിറ്റ്യൂഡും മലയാളം ഇംഗ്ലീഷും കൂടാതെ മത്സര പരീക്ഷകളുടെ മോഡൽ പരീക്ഷകളും എഴുതി എഴുതി ശീലിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ അത് എഴുതി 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 ഈ പറയുന്ന പയ്യെ സംഭവമൊക്കെ ഓപ്പണായി. അങ്ങനെ നമ്മളുടെ 10ാം നിലവാരമുള്ള പ്രിലിമിനറി പരീക്ഷ വന്നു, അതിന് 90 മാർക്ക് കിട്ടി പ്രിലിമിനറി പരീക്ഷയ്ക്ക്. +2 നിലവാരമുള്ള പരീക്ഷ വന്നു, അതിന് 75 മാർക്ക് കിട്ടി. എല്ലാം ടോപ്പായിരുന്നു. കാരണം എനിക്ക് എല്ലാ എക്സാംസും ക്വാളിഫൈ ചെയ്യാൻ പറ്റി. 75 കട്ട് ഓഫുള്ള ലീഗൽ മെട്രോളജി +2-ൻ്റെ എക്സാം ഉൾപ്പെടെ എല്ലാ എക്സാമുകളും LD ക്ലർക്കും എല്ലാ എക്സാമുകളും കിട്ടി. പക്ഷേ എൻ്റെ ലക്ഷ്യം ഒന്നായിരുന്നു, ഈ പറയുന്ന SIയുടെ പരീക്ഷയായിരുന്നു. SIയുടെ പരീക്ഷയുടെ പ്രിലിംസ് വരുമ്പം അതിനുവേണ്ടി കാത്തിരിക്കുമ്പോഴേക്കും എനിക്ക് അവിടെ ഇരുന്ന് പഠിക്കാൻ പറ്റാത്ത, സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഒരു കാര്യങ്ങളെത്തി. പക്ഷേ ഈ പറയുന്ന പരീക്ഷ ഉള്ളത് കൊണ്ട് അതിശക്തമായിട്ട് ഞാൻ പഠനം ആരംഭിച്ചു. ഞാൻ പഠനം മുന്നോട്ട് കൊണ്ടുപോയി. എൻ്റെ പഠനം വളരെ രസകരമായിരുന്നു. ഒന്നില്ലെങ്കിൽ 2 മണിക്ക് എഴുന്നേൽക്കുക, അല്ലെങ്കിൽ 2 മണിക്ക് കിടക്കുക. അപ്പോൾ 2 മണി എന്നുള്ള ഒരു സംഭവം ഞാൻ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ 2 മണിക്ക് ഞാൻ എഴുന്നേൽക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും ഉച്ചയ്ക്ക് ഉറങ്ങില്ല. ഒരു 8 മണി, ഒരു 7:30 ആകുമ്പം ഉറങ്ങാറാ പതിവ്. ഇനി 2 മണിക്ക് കിടക്കുകയാണെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് ഒരു 2 മണിക്കൂർ ഉറങ്ങും. അപ്പോൾ 2 മണിക്ക് കിടക്കുകയോ 2 മണിക്ക് എഴുന്നേൽക്കുകയോ, 2 മണി എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ നിത്യവും കാണുന്ന ഒരു മണിയാക്കി മാറ്റി. അപ്പോൾ ഈ 2 മണിക്ക് ഞാൻ എഴുന്നേറ്റ് ശരിക്കും പഠിക്കുന്നു. 8 മണി 7 മണിയാകുമ്പോൾ എഴുന്നേറ്റിട്ട് ഉച്ചയ്ക്കൊരു പരീക്ഷ എഴുതിയിട്ട് ഉറങ്ങിയിട്ട് വീണ്ടും 2 മണി ഇരുന്ന് പഠിക്കുന്നു. ഇങ്ങനൊരു രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ ഈ പ്രിലിംസ് പരീക്ഷ എഴുതി. പരീക്ഷ ഏറ്റവും കഠിനം തന്നെയായിരുന്നു, എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അത് ലഭിക്കുമെന്ന്, ആ ഒരു പ്രിലിംസ് പരീക്ഷ ക്ലിയർ ആകാൻ പറ്റുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. കാരണം അത് കിട്ടിയേ പറ്റുള്ളൂ, അല്ലാതെ ജീവിതം മുന്നോട്ടില്ല എന്നുള്ളത് കൊണ്ട് അത് ലഭിക്കുമെന്ന് ഉറച്ച് തീരുമാനം, ഉറച്ച് വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ 1-2 മാസം കൂടി മുന്നോട്ട് പോയി. അങ്ങനെ ആ 2021 എന്നുള്ള വർഷം കഴിഞ്ഞ് 2022. അങ്ങനെ ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോൾ ഈ വീട്ടുകാരെല്ലാവരും കാണുക, ഒരാളിരുന്ന് പഠിച്ചുകൊണ്ടേ ഇരിക്കുക, എന്താണ് നീ ചെയ്യുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, സബ് ഇൻസ്പെക്ടറിൻ്റെ പരീക്ഷ വരുന്നുണ്ട്, LD clerk നല്ലോണം എഴുതിയിട്ടുണ്ട്, എക്സൈസ് ഓഫീസർ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ പറയാൻ തുടങ്ങി. ഒറ്റ കാര്യം ചോദിച്ചു, നിനക്ക് ഇപ്പോൾ എന്ത് കിട്ടിയിട്ടുണ്ട്? സത്യം പറഞ്ഞാൽ ഒന്നും കിട്ടിയിട്ടില്ല. ഈ പറയുന്ന LD ക്ലർക്കും ASOും ഈ പറയുന്ന ഫീൽഡ് വർക്കറും എല്ലാം നല്ല മാർക്കുണ്ട്, റാങ്ക് ലിസ്റ്റിൽ വരാവുന്ന മാർക്കുണ്ട്, സിവിൽ എക്സൈസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ വരാവുന്ന മാർക്കുണ്ട്, അതുവരെ എഴുതിയ ഡിഗ്രി പരീക്ഷകളും റാങ്ക് ലിസ്റ്റിൽ വരാവുന്ന മാർക്കുണ്ട്. പക്ഷെ നിനക്ക് എന്ത് ലഭിച്ചിട്ടുണ്ട് എന്ന് ഇതിൻ്റെ Mains റിസൾട്ട് വരും അറിയില്ല. ഈ ഒരു ചോദ്യത്തിന് എനിക്ക് ഉത്തരവുണ്ടായില്ല. അങ്ങനെ ഈ പറയുന്ന ജാനുവരി കഴിഞ്ഞുള്ള ഓരോ സമയവും 2022 ഒരു ദിവസം തീരാനായിട്ട് ബുദ്ധിമുട്ടായി തുടങ്ങി. കാരണം ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് ആ ദിവസം തീരാനായിട്ട് ബുദ്ധിമുട്ട്, വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം ഇത് നിർത്തിക്കോ, PSC പഠിത്തം നിർത്തിക്കോ, ഇത് നിനക്ക് കിട്ടാൻ പോകില്ല, നീ ഒരു ജനറൽ കാൻഡിഡേറ്റ് സ്റ്റുഡൻ്റ് ആണ്, അതായത് നിനക്ക് റിസർവേഷനൊന്നുമില്ല, പ്രത്യേകിച്ച് ഒരു ഗുണവും നിനക്കില്ല, അതായത് നീ പഠിച്ച് ഇത് കിട്ടാൻ പോകുന്നില്ല എന്ന് ഒന്നടങ്കം തീരുമാനമെടുക്കുകയാണ് ചുറ്റുവട്ടത്തുള്ള എല്ലാവരും. അപ്പോൾ ഇത് നിർത്തിക്കോ എന്നുള്ള ആ ഒരു കാര്യം പറയുമ്പം ഇല്ല, ഇതിൻ്റെ പ്രിലിംസ് പരീക്ഷ ഞാൻ പാസ്സാവും, ഇതിൻ്റെ Mains പരീക്ഷ എനിക്ക് കിട്ടും എന്നുള്ള വിശ്വാസം കൊണ്ട് പിന്നെ ആ ഒരു ജനുവരി ഫെബ്രുവരി ആയപ്പോഴേക്കും എനിക്കിതും പറ്റാതായി. ഞാൻ എൻ്റേതായ കൊച്ചു കൊച്ചു ധനസമ്പാദനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, ക്ലാസ് എടുക്കാൻ പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു. അങ്ങനെയുള്ള സമയത്തും രാത്രി വന്ന് എനിക്ക് എന്നാൽ കഴിയുന്ന രീതിയിൽ പഠിക്കാൻ ശ്രമിച്ച് സ്പെഷ്യൽ ടോപ്പിക്കൊന്നും പഠിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഞാൻ എടുത്തുകൊണ്ടിരുന്നത് ഇംഗ്ലീഷും മാത്സും ആയിരുന്നു. ഇംഗ്ലീഷും മാത്സും പഠിപ്പിക്കാൻ പോകുമ്പോൾ അത് മാത്രമേ പഠിപ്പിക്കാൻ പറ്റുന്നുള്ളൂ. ഒരുപാട് സ്ഥലങ്ങളിൽ ഓടി ഓടി നടന്ന് പഠിപ്പിക്കാൻ തുടങ്ങി. കാശ് കിട്ടുന്നുണ്ട്, പക്ഷേ എങ്കിലും ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നോക്കി നോക്കി എൻ്റേതായ കൊച്ചു രീതികളിൽ പഠനമായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ ദിവസം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ആ ഒരു ദിവസം വന്ന് ജൂലൈ മാസം 2022 ജൂലൈ മാസം ഒരു 30-ാം തീയതി തോന്നുന്നു ആ ഒരു പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നു. വളരെ വിറയിലോടെ ഞാൻ ആ എൻ്റെ നമ്പർ അതിൽ അടിച്ചു നോക്കിയപ്പോൾ ഞാൻ അതിലുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ആ ഒരു നിമിഷം, അതായത് പ്രിലിംസ് പരീക്ഷ പാസ്സായി ഞാൻ എൻ്റെ നമ്പർ അതിലുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ആ ഒരു നിമിഷം ഞാൻ സബ് ഇൻസ്പെക്ടറായി. സുഹൃത്തുക്കളെ, ആ ഒരു നിമിഷം സബ് ഇൻസ്പെക്ടറായി തന്നെയാണ് ഞാൻ പറഞ്ഞു, ഞാൻ ഇനി പഠിപ്പിക്കാൻ പോകുന്നില്ല, എനിക്കിനി ധനസമ്പാദനം വേണ്ട, എനിക്കിനി ഒരു പൈസയും വേണ്ട എന്ന് പറഞ്ഞ് തീരുമാനമെടുത്ത് ഞാൻ എൻ്റെ റൂമിലേക്ക് കയറി എൻ്റെ പഠനം ആരംഭിക്കുകയാണ്. ഈ ഒരു സമയത്ത് എല്ലാവരും പറയുകയാണ് ഇത് നിനക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന് പറയുമ്പോഴും ഇതെനിക്ക് കിട്ടുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ആരും വിശ്വസിച്ചില്ല. ഒരു ശില്പി ആ ഒരു കല്ലിനെ കൊത്തിക്കൊണ്ടിരിക്കുമ്പം അയാൾ എന്ത് ചെയ്യുകയാണ്? സത്യം പറഞ്ഞാൽ ഏതോ ഒരു കല്ല് ഒരു ചുറ്റികയിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ മനോഹരമായ ശില്പം ഉണ്ടാവുന്നത് വരെ ഒരു ഒറ്റ മനുഷ്യൻ നിങ്ങളെ വിശ്വസിക്കില്ല. അതിൽ മനോഹരമായ ശില്പം ഉണ്ടാക്കണമെങ്കിൽ നീ അതിൽ നിന്ന് കൊത്തണം എന്നുള്ളൊരു ഉറച്ച ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ ഓരോ മാസങ്ങളും എൻ്റെ കയ്യിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നില്ല, എൻ്റെ കയ്യിലുള്ള എല്ലാ ഗോൾഡ് ഓർണമെന്റ്സോ എന്ത് സാധനം ഉണ്ടെങ്കിലും അതൊക്കെ തീർന്നിരുന്നു. അവസാനത്തെ റിസർവ്സ് എന്ന് പറഞ്ഞാൽ ഒന്നും ബാക്കിയില്ലാതെ, അതായത് ഓൾ ഔട്ട് റിസർവ്സ് എടുത്ത് ഞാൻ അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നവംബർ മാസമാണ് ഈ Mains പരീക്ഷ എന്ന് മനസ്സിലാക്കുമ്പം ഈ Mains പരീക്ഷയ്ക്ക് വേണ്ടി ഒരു സപ്പോർട്ടും ഇല്ലാതെയാണ് ഞാൻ എൻ്റെ ഈ പറയുന്ന ആഗസ്റ്റ് മുതൽ Mains November, August, September, October, November 4 മാസം. ഈ 4 മാസത്തിന് ഞാൻ എത്ര ദിവസം കൗണ്ട് ഡൗൺ ഇട്ട് ഓരോ ദിവസവും ഞാൻ എന്ത് പഠിച്ചു എന്ന് തീരുമാനിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്, സ്പെഷ്യൽ ടോപ്പിക്കിന് 20 മാർക്കുണ്ട്, ആപ്റ്റിറ്റ്യൂഡിന് 10 മാർക്കുണ്ട്, ഇംഗ്ലീഷിന് 10 മാർക്കുണ്ട്, മലയാളത്തിന് 10 മാർക്കുണ്ട്. 50 മാർക്ക് ആണ് ഒരു SI പരീക്ഷയ്ക്ക് സാധാരണയായിട്ട് കട്ട് ഓഫ് വരാറ്. അപ്പൊ ഈ 50 മാർക്കിനുള്ളത് ഈ കാണുന്ന ആപ്റ്റിറ്റ്യൂഡ് മലയാളം ഇംഗ്ലീഷിനും ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിനും ഉണ്ടെന്നുള്ള തിരിച്ചറിവ് എന്നെ അത് പഠിക്കാനായിട്ട് അതികഠിനമായിട്ട് അത് പഠിക്കാനായിട്ട് പ്രേരിപ്പിച്ചു. കൂടാതെ കോൺസ്റ്റിറ്റ്യൂഷൻ വളരെ ശക്തമായിട്ട് പഠിക്കുകയും കൂടാതെ കറണ്ട് അഫെയറും വളരെ നല്ലോണം പഠിക്കുകയും, ഇത് കൂടാതെ ഒന്നും തന്നെ ഞാൻ പഠിച്ചില്ല. ബാക്കിയെല്ലാം മത്സര പരീക്ഷകൾ എഴുതി പ്രിപ്പയർ ചെയ്യുകയായിരുന്നു. മത്സര പരീക്ഷകൾ എഴുതിക്കൊണ്ടേയിരിക്കുക, മോഡൽ പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുക, PSC അതുവരെ നടത്തിയ പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുക. കൂടാതെ ചെയ്തത് ടാലന്റിന്റെ റാങ്ക് ഫയലാണ് ഉപയോഗിച്ചത് ഡിഗ്രി പരീക്ഷയ്ക്ക്. കാരണം അതിൽ കൃത്യമായിട്ട് സിലബസ് ഉണ്ടായിരുന്നു. ആ സിലബസ് വെച്ച് ഈ റാങ്ക് ഫയലിൽ എവിടെ കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി അണ്ടർലൈൻ ചെയ്ത് ചെയ്യാൻ തുടങ്ങി. ഒരു ദിവസം 5 to 6 മണിക്കൂറാണ് ഉറങ്ങുന്നത്. ചിലപ്പോൾ അതുപോലും ഉറങ്ങാതെ പഠിക്കാനുള്ള കാര്യങ്ങൾ ആരംഭിച്ചു. രാത്രി കിടക്കുമ്പോൾ ഉറക്കം വരില്ല, കാരണം ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നു. എല്ലാ ദിവസവും രാത്രി 6 മണി കഴിഞ്ഞിട്ട് പിന്നെ സ്പെഷ്യൽ ടോപ്പിക് പഠിക്കുന്ന രീതിയായിരുന്നു. സ്പെഷ്യൽ ടോപ്പിക്കിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചു. കാരണം സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ആദ്യത്തെ IPC തുടങ്ങി അവസാനത്തെ IT section വരെ മനപ്പാഠമാക്കി വെച്ചിരുന്നു. കാണാതെ ഓരോ ടോപ്പിക്കും പറഞ്ഞ് ആ ടോപ്പിക്കിൽ എന്ത് പിഴ, എന്താണ് ശിക്ഷ, എന്താണ് ആ കാര്യമെന്ന് അവസാനം വരെ സ്പെഷ്യൽ ടോപ്പിക്കിനെ മൈൻഡ് മാപ്പ് ചെയ്തു. എന്നും കിടന്നുറങ്ങുമ്പം ബെഡിൽ പോയി കിടന്നു കഴിഞ്ഞിട്ട് പിന്നെ സ്പെഷ്യൽ ടോപ്പിക്കാണ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കും. എല്ലാ പാഠങ്ങളും 8 പാഠങ്ങളുണ്ട്. IPC, CRPC, KP act, ഈ പറയുന്ന ക്രിമിനോളജി, പോക്സോ ആക്ട്, ഈ പറയുന്ന NDPS act, IT act, RT act, ഈ 8 ചാട്ടത്തിൽ എന്തുണ്ടെന്ന് ആലോചിച്ച് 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 ഇത് വളരെ വ്യക്തമായി പഠിക്കാൻ തീരുമാനിച്ച്. ആപ്റ്റ്യൂഡും ഇംഗ്ലീഷും മലയാളവും എല്ലാ പ്രീവിയസ് ക്വസ്റ്റ്യൻസും ചെയ്ത് തീർത്ത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ സിലബസ് മുന്നിൽ വെച്ച് സെലക്റ്റഡ് ടോപ്പിക്സ് അടയാളപ്പെടുത്തി. ഉദാഹരണം പറഞ്ഞാൽ 1857 വിപ്ലവം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അങ്ങനെ സെലക്റ്റഡ് ആയ ടോപ്പിക്സ് എടുത്ത് എന്ത് ചെയ്തു, അത് എവിടെയാണ് ഈ പറയുന്ന റാങ്ക് ഫയലുള്ളത് അത് നോക്കി പഠിച്ചു. അല്ലാതെ റാങ്ക് ഫയൽ ആദ്യം തുടങ്ങിയിരുന്ന് വായിക്കുന്ന രീതി ഒഴിവാക്കി. മത്സര പരീക്ഷ ഒരെണ്ണം നിർബന്ധമായി ചെയ്ത് മുന്നോട്ട് പോയി. ഈ സമയത്ത് ഈ കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പം എല്ലാവരും ഈ വളരെയധികം കഠിനമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഒറ്റ പരിപാടിക്ക് പോകുന്നില്ല, ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ LD ക്ലർക്കിൻ്റെ റാങ്ക് 820 ആയിരുന്നു. എറണാകുളം LD ക്ലർക്കിൻ്റെ റാങ്ക് 820 ആയിരുന്നു. ASM rank ലിസ്റ്റിൽ വന്നു, സിവിൽ എക്സൈസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ വന്നു. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും ജോലിയായിട്ടില്ല. പക്ഷേ ഇതൊന്നും ഇങ്ങനെ സൈഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ സംഭവം നടക്കുമ്പോൾ. പക്ഷെ ഒന്നും ഈ പറയുന്ന ഒരു ജോലിയിലേക്ക് എത്തുന്ന രീതിയിലുള്ള റാങ്ക് ഇല്ല. 820 LD എന്നൊക്കെ പറഞ്ഞാൽ 3 വർഷം എടുക്കും കിട്ടണമെങ്കിൽ തന്നെ. അപ്പൊ അങ്ങനെ ഇത് പോയിക്കൊണ്ടിരിക്കുമ്പം പറയുക, ഇതേപോലെ തന്നെ SI പരീക്ഷയും നീ സമർത്ഥമായി തോൽക്കുമെന്ന് ചുറ്റും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ സാധനം തോൽക്കുമെന്ന്. ഞാൻ ജയിക്കുമെന്നുള്ള ഒരൊറ്റ വിശ്വാസം ഉണ്ടായിരുന്നു. ആരും എന്നെ വിശ്വസിക്കണ്ട, ഞാൻ എന്നെ വിശ്വസിച്ചു. ഒറ്റ കാര്യം കൊണ്ടാണ് ഈ പറയുന്ന പരീക്ഷ അവസാന അറ്റംപ്റ്റായിട്ട് എഴുതാനായിട്ട് ഒരു ദിവസം കൂടി വൈകി എനിക്ക് കിട്ടില്ലായിരുന്നു, അത് എഴുതാൻ പറ്റി. പ്രിലിംസ് പരീക്ഷ വളരെ കട്ടിയായിരുന്നു, പക്ഷെ അത് മനോഹരമായിട്ട് പാസ്സാവാൻ പറ്റി. അങ്ങനെയുള്ള അവസ്ഥയിൽ ഇതെനിക്ക് കിട്ടുമെന്ന് മനസ്സിലുറപ്പിച്ച് പഠിക്കാനായിട്ട് ആരംഭിച്ചു. അങ്ങനെ എൻ്റെ ജീവിതത്തിലെ ഒരു ഒളിമ്പ്യൻ്റെ ഏറ്റവും ഒരു ഒളിമ്പിക്സ് മെഡൽ നേടുന്നവൻ്റെ അവൻ്റെ ജീവിതത്തിലെ അവൻ ചെയ്യുന്ന ആ ഈവെൻറ്റിലെ ഏറ്റവും പെർഫെക്റ്റ് മൂമെന്റ് എന്ന് പറഞ്ഞാൽ അവൻ ആ ഈവെൻറ്റിന് വേണ്ടി ആ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ആ ദിവസം അവൻ ചെയ്യുന്ന ആ ഒരു ഈവെൻറ്റിൽ അവൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ ഉണ്ടായിരിക്കും. ഇതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ജനിച്ചത് മുതൽ അന്ന് വരെയുള്ള ഏറ്റവും കൂടുതൽ മനസ്സിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഉള്ളിൽ കയറ്റി ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്ത് അന്ന് നവംബർ 22 പലപ്പോഴും പരീക്ഷ മാറ്റിവെച്ചു, പല പ്രശ്നങ്ങളുണ്ടെന്ന് ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. എന്നെ അതൊന്നും എൻ്റെ പഠന ഈ ടേബിളിൽ നിന്ന് എണിപ്പിച്ചില്ല, പഠിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ പരീക്ഷ എഴുതി തീർത്തു. പരീക്ഷ എഴുതി തീർത്ത് പിറ്റേ ദിവസം മാർക്ക് നോക്കിയപ്പോൾ എനിക്ക് 56 മാർക്കുണ്ട്, 56 മാർക്കുണ്ട്. എനിക്ക് മനസ്സിലായി ഈ പരീക്ഷ എനിക്ക് കിട്ടി, ഞാൻ ജയിച്ചു, എനിക്കിത് കിട്ടി, എനിക്ക് പ്രിലിംസ് ഈ ഫിസിക്കൽ പാസ്സായാൽ മതി. അതികഠിനമായിരുന്നു. ഈ പറയുന്ന ഇത് കഴിഞ്ഞപ്പോൾ തന്നെ 56 മാർക്ക് കൂട്ടി വെച്ചു ഞാൻ. 56 മാർക്കുണ്ട്, ഇത് മതി, SI ആവാൻ ഈ മാർക്ക് മതി എന്ന് എൻ്റെ ഈ പറയുന്ന 2 തോൽവികളിൽ നിന്ന് പഠിച്ചിട്ടുണ്ടായി. 50-ന് മുകളിൽ മാർക്ക് ഉണ്ടെങ്കിൽ ഉറപ്പായി SI ആവാമെന്ന് പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 56 മാർക്ക് കൂട്ടി വെച്ചു ഫിസിക്കലിന് മാത്രം. ഈ പറയുന്ന രാവിലെ ഓട്ടം, വൈകുന്നേരം ഓട്ടം, ഉച്ചയ്ക്ക് ഉറക്കം. അതായത് രാവിലെ എക്സസൈസ്, ഉച്ചയ്ക്ക് ഉറങ്ങുന്നു, വൈകുന്നേരം എക്സസൈസ്. ഈ ഒരു കാര്യമായപ്പോഴേക്കും വീട്ടുകാർക്ക് മനസ്സിലായി തുടങ്ങി, ചുറ്റുവട്ടത്തോളം മനസ്സിലായി തുടങ്ങി, എന്തോ ഇവന് കിട്ടാൻ പോവാണ്. ഞാൻ പറഞ്ഞു, ഞാൻ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിൻ്റെ പരീക്ഷയിൽ ആദ്യ റാങ്കുകൾ ഉണ്ടാവുമെന്ന് ഞാൻ പ്രഖ്യാപിച്ചു. ഞാൻ പറയാം വീട്ടിലോട് ഉറപ്പായിട്ടുണ്ടാവുന്നു. കാരണം 56 മാർക്കിങ് കൂട്ടി വെച്ചത് കുറയില്ല എന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ ഒരു 5 ഡിലീഷനൊക്കെ പോയപ്പം ഏകദേശം കുറച്ച് മാർക്ക് കുറയുമെന്ന് എനിക്ക് മനസ്സിലായി. എങ്കിലും അന്ന് മുതൽ ഫിസിക്കലിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാലും കൈയൊക്കെ ഇഞ്ചുറി ഒക്കെ വന്നിരുന്നു. എങ്കിലും ആ ഇഞ്ചുറിയിൽ നിന്ന് ദൈവം അനുഗ്രഹിച്ച് ഈ പറയുന്ന ഫിസിക്കൽ പരീക്ഷ പാസ്സായി. കായികക്ഷമതാ പരീക്ഷ പാസ്സായി കഴിഞ്ഞ് ഇന്റർവ്യൂവിന് എനിക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ആ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന എനിക്ക് 100% വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഞാൻ എന്നേ സബ് ഇൻസ്പെക്ടർ ആയി കഴിഞ്ഞതാ. ഈ പറയുന്ന ഇന്റർവ്യൂ ബോർഡിന് ഈ വന്നിരിക്കുന്ന കാൻഡിഡേറ്റ്സിൽ ഏറ്റവും പെർഫെക്റ്റ് ആയ ഒരു കാൻഡിഡേറ്റ് ആണ് ഇവനെന്ന് തോന്നിപ്പിക്കാൻ എനിക്ക് സാധിക്കുമെന്നുള്ള വിശ്വാസം എനിക്ക് ഉണ്ടായതുകൊണ്ട് ആ ഇന്റർവ്യൂ ബോർഡിൽ ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. എന്നോടൊരു ചോദ്യം ചോദിച്ചിരുന്നു, സബ് ഇൻസ്പെക്ടർ ആയില്ലെങ്കിൽ എന്താവുമെന്ന്. ഞാൻ ഇത്രയും നിസ്സാരമായി പറഞ്ഞു, സബ് ഇൻസ്പെക്ടർ ആവാതിരിക്കാൻ സാധിക്കില്ല സാർ, എനിക്ക് സബ് ഇൻസ്പെക്ടർ ആവാതിരിക്കാൻ സാധിക്കില്ല സാർ. അങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും വളരെ നല്ല രീതിയിൽ ഉത്തരം കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഇന്റർവ്യൂ പരീക്ഷയിലും അതിന് കൊടുത്തിരിക്കുന്ന മാർക്ക് റേഞ്ചുകളിൽ ഏറ്റവും നല്ല മാർക്ക് നേടാൻ സാധിച്ചു. അങ്ങനെ ഈ പറയുന്ന ജൂൺ 7, 2023 എൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ ഈ പറയുന്ന വിറയാർന്ന കൈകളോടുകൂടെ എൻ്റെ റാങ്ക് ലിസ്റ്റ് ഞെക്കി ഞാൻ മുകളിലേക്ക് ഉയർത്തി. എൻ്റെ മാർക്ക് ഞാൻ കൂട്ടി വെച്ചിരുന്ന മാർക്ക് എത്തിയപ്പോൾ ഞാൻ ഇടത്തോട്ട് നോക്കി, എൻ്റെ പേര് കണ്ടു. അതിൻ്റെ അടുത്ത് എൻ്റെ റാങ്ക് 55 ആയിരുന്നു. റിസർവേഷൻ ഇല്ല, വെയിറ്റേജ് ഇല്ല, NCC ഇല്ല, എൻ്റെ കഠിനാധ്വാനം മാത്രമേ ഉള്ളൂ. ആ അധ്വാനം കൊണ്ട് 55 മാർക്ക് നേടി. ഇനി ടാലന്റ് അക്കാഡമിയും ഞാനും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഏകദേശം 5 വർഷമാണ് ഈ അക്കാഡമി പഠിച്ചത്. 3 ബാച്ചിലാണ് ഞാൻ പഠിച്ചത് ടാലന്റ് അക്കാഡമി തന്നെ. ഈ ബാച്ചുകളിൽ പഠിക്കുമ്പോൾ ആദ്യത്തെ ബാച്ചിൽ പഠിക്കുമ്പോഴും രണ്ടാമത്തെ ബാച്ചിൽ പഠിക്കുമ്പോഴും മൂന്നാമത്തെ ബാച്ചിൽ പഠിക്കുമ്പോഴും ഞാൻ സാധാരണ കുട്ടിയായിരുന്നു. മുൻപോട്ട് മുൻപോട്ട് വന്നപ്പോൾ എൻ്റെ പോരായ്മകൾ എവിടെയെന്ന് മനസ്സിലാക്കി അത് തിരുത്തി പഠിച്ചപ്പോൾ എനിക്ക് മുന്നോട്ട് വരാൻ സാധിച്ചു. ടാലന്റ് അക്കാഡമിയിൽ ടേംസ് എന്ന പരീക്ഷ നടത്തും. ഓൾ കേരള ലെവലിൽ എല്ലാ ടാലന്റിൻ്റെ സ്ഥാപനങ്ങളും ചേർത്ത് ടേംസ് എന്നൊരു പരീക്ഷ നടത്താറുണ്ട്. ഈ പരീക്ഷയിൽ എൻ്റെ റാങ്ക് 50-ന് താഴെയും 40-ന് താഴെയും 20-ന് താഴേക്ക് വന്നു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ പഠനം ശരിയായ ട്രാക്കിലാണെന്ന്. കൊറോണ വന്ന് എല്ലാവരും ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് ഗിരീഷ് നെയ്യാർ സാർ, ടാലന്റിന്റെ ഈ ചെയർമാനായ ഗിരീഷ് നെയ്യാർ സാർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഒരു ഒറ്റ വാക്കാണ് എൻ്റെ ഫുൾ മോട്ടിവേഷനിലായിട്ട് വന്നത്. ഇതൊരവസരമാണ്, ഇതൊരവസരമാണ്, ഇതൊരവസരമാണെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും പറയുന്ന 2020 നവംബർ മാസം അടുപ്പിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. അദ്ദേഹം പഠിച്ച കാര്യങ്ങളും അദ്ദേഹം എങ്ങനെയാണ് അഡ്വക്കേറ്റ് ആയതെന്നും അദ്ദേഹത്തിന് ജൂനിയർ എംപ്ലോയ്മെന്റ് ഓഫീസർ റാങ്ക് ലഭിച്ച കാര്യങ്ങളും ഈ കാര്യങ്ങളൊക്കെ ചേർത്തൊരു വീഡിയോ ഇട്ടിരുന്നു. അതിലൊരു ഒറ്റ വാക്കുണ്ട്, ഇതൊരവസരമാണ് മോനെ, ഇതൊരവസരമാണ്. അതായത് ഉറങ്ങുന്ന മുയലുകൾ ഉറങ്ങട്ടെ, ഓടുന്ന ആമ ജയിക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ കൂടുതൽ സമയം പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ഞാൻ അധികം കഴിവുള്ള ഉദ്യോഗാർത്ഥിയെ കൂടുതൽ സമയം പഠിച്ചുകൊണ്ടേയിരുന്നു. ടാലന്റ് അക്കാഡമിയുടെ റാങ്ക് ഫയൽ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ കളക്ട് ചെയ്തിരുന്നു. ഇത് വെച്ചിട്ട് ആ കൊറോണ സമയത്ത് ചെയ്തുകൊണ്ടേയിരുന്നു. ഞാൻ ചെയ്തുകൊണ്ടേയിരുന്നു. ചുറ്റുവട്ടത്തിൽ എന്തും സംഭവിച്ചുകൊണ്ടിരിക്കട്ടെ, ഞാൻ എൻ്റെ വർക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. വിജയിക്കുമെന്ന പൂർണ്ണ വിശ്വാസം എനിക്ക് ഉണ്ടായതുകൊണ്ടാണ് എനിക്കിനി ചെയ്യാൻ പറ്റിയത്. ഇനി ഞാൻ പരാജയപ്പെട്ടാലോ? ഇല്ല, പരാജയപ്പെടില്ല, പരാജയപ്പെടില്ല എന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ വിജയിക്കും, വിജയിച്ചിരിക്കും. ആ വിജയത്തെ മാത്രം മനസ്സിൽ വെച്ചിട്ടാണ് ഈ കാണുന്ന പണി മൊത്തം എടുത്തത്. അങ്ങനെ മുന്നോട്ട് പോയപ്പം എൻ്റെ കയ്യിലുണ്ടായ പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ടാലന്റ് അക്കാഡമിയുടെ റാങ്ക് ഫയൽ ഉണ്ടായിരുന്നു. കൂടാതെ previous English, previous Malayalam, previous maths, ഈ മൂന്ന് പുസ്തകങ്ങൾ നിങ്ങൾ കളക്ട് ചെയ്യണം. Previous English, previous Malayalam, previous maths, ഈ മൂന്ന് പുസ്തകം കൂടാതെ മോഡൽ പരീക്ഷയുടെ പുസ്തകവും കളക്ട് ചെയ്ത് വെച്ചാൽ പഠിച്ചുകൊണ്ടിരുന്ന വെച്ചാൽ. സ്പെഷ്യൽ ടോപ്പിക്കിന് സമയം വന്നപ്പം എല്ലാ ദിവസവും, അതായത് മെയിൻ പരീക്ഷ വന്നപ്പം എല്ലാ ദിവസവും ഈ പറയുന്ന റാങ്ക് ഫയലിൽ തന്നെ നമുക്ക് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. അത് മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. അത് മാത്രം ഫുള്ള് അതിൻ്റെ എല്ലാ കാര്യങ്ങളും A to Z. രണ്ട് പുസ്തകം ഞാൻ പഠിച്ചിട്ടില്ല. ഒറ്റ പുസ്തകത്തിൽ ഇതിലുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചാണ് ഞാൻ ഈ പരീക്ഷ എഴുതുന്നത്. ഈ പരീക്ഷയിൽ വിജയിക്കുമെന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഈ പുസ്തകങ്ങളും ഈ കാര്യങ്ങളും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ഈ ഒരു പച്ചവെള്ളത്തിനെ വീഞ്ഞാക്കി മാറ്റുന്ന സ്പർശം എന്ന പോലെ ഞാൻ ഈ പറയുന്ന ഒരു അക്കാഡമിയിൽ വന്നു കഴിഞ്ഞപ്പം എന്നെ ഒരുപാട് ഈ ഒരു അക്കാഡമിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവസാനം വന്നപ്പോൾ എനിക്ക് ഫീസ് ഇല്ലാതെ തന്നെ പഠിക്കാൻ അനുവദിച്ചു. കുറേ പഠിച്ച് മാർക്ക് മേടിച്ചപ്പം ഒരുപാട് പുസ്തകങ്ങൾ വെറുതെ തന്നും ഈ ഒരു അക്കാഡമി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നന്ദി ഈ സമയത്ത് രേഖപ്പെടുത്തുകയാണ്. തളർന്നു പോയപ്പം മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് അവിടുത്തെ കോർഡിനേറ്റേഴ്സ്, അങ്കമാലിയിലെ കോർഡിനേറ്റേഴ്സ് കൂടെ ഉണ്ടായിരുന്നു. ഉറപ്പായും ഈ തവണ ഇത് ലഭിക്കുമെന്ന്. കാരണം ഞാൻ ഈ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേർന്നപ്പോൾ എൻ്റെ ബോക്സിൽ എന്തിനു വേണ്ടി ശ്രമിക്കുന്നു പറയുന്നത് ഇന്നും 2017 ജോയിൻ ചെയ്ത സ്ഥലത്ത് സബ് ഇൻസ്പെക്ടർ എന്ന് മാത്രമാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അത് സബ് ഇൻസ്പെക്ടറോ പോലീസ് ആവാൻ വേണ്ടി മാത്രം പഠിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള പരീക്ഷകൾ എഴുതോ എഴുതാണ്ടിരിക്കുകയോ എഴുതിക്കൊണ്ടിരിക്കുന്നു. പല റാങ്ക് ലിസ്റ്റിലും വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പരീക്ഷ ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് എന്നെ സഹായിച്ചതിന് ഈ ടാലന്റ് അക്കാഡമിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനമായിട്ടൊരു കാര്യം പറയട്ടെ. നിങ്ങൾ ഒരു കാര്യം ആഗ്രഹിക്കുകയാണെങ്കിൽ ലോകം മുഴുവൻ നിങ്ങൾക്കായിട്ട് ആ കാര്യം നൽകാനായിട്ട് വരുമെന്ന് ആൽക്കമിസ്റ്റ് എന്ന പുസ്തകത്തിൽ നിങ്ങൾ എല്ലാവരും വായിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഞാൻ എൻ്റെ ജീവിതാനുഭവം കൊണ്ട് ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ ഒരു കാര്യം പൂർണ്ണമായി ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ചാൽ ലോകം മുഴുവനും നിങ്ങൾക്കെതിരാണെങ്കിലും ഒരു ദിവസം വരും സുഹൃത്തെ, സബ് ഇൻസ്പെക്ടർ അല്ല ഒരു ഗവൺമെന്റ് ജോലിയാണ് നീ ആഗ്രഹിക്കുന്നെങ്കിലും നിന്റെ ആഗ്രഹം എന്താണെങ്കിലും നിന്റെ ആഗ്രഹം അത്ര ശക്തമാണെങ്കിൽ ലോകം മുഴുവൻ എതിർത്താലും ആ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് ആ ഒരു വിജയം നേടാൻ സാധിക്കും. ഈ വിജയം നിന്റെ ജീവിതത്തിൽ വരുമ്പോൾ നിന്റെ ജീവിതത്തിലുള്ള എല്ലാ മുറിവുകളും, അത് മാത്രമല്ല എല്ലാ പരാജയങ്ങളും ഒരു വലിയ വിജയം വരുമ്പോൾ മാറിപ്പോവും. ഈ ഒരു വിജയത്തിന്റെ ദിനം തുടങ്ങി എൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റം എനിക്ക് അനുഭവിക്കാൻ സാധിച്ചതുകൊണ്ടാണ് പറയുന്നത്. ആ വിജയത്തിന് നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ജൂൺ 7-ന് മുന്നത്തെ ഞാനും അത് കഴിഞ്ഞുള്ള ഞാനും തമ്മിലുള്ള വ്യത്യാസം അനുഭവിച്ചതിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ്. ഈ ഒരു വിജയത്തിനായിട്ട് പഠനം ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. പരാജയം എന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ നിർത്തി എന്ന് പറയുന്നിടത്തും മാത്രമാണ് ഒരു PSCയിൽ കുട്ടി പരാജയപ്പെടുന്നത്. നിങ്ങൾക്ക് ഏജും നിങ്ങൾക്ക് മനസ്സുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് PSC പരീക്ഷ എഴുതിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് കഴിവെന്നുള്ളത് വേണ്ട, നിങ്ങൾക്ക് മനസ്സെന്നുള്ളത് മതി. ഇരുന്ന് പഠിക്ക്, കുത്തിയിരുന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് നേടാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന അനിയനെ അനിയത്തിയെ, നിങ്ങൾക്ക് എല്ലാ തരം ഭാവുകങ്ങളും നേരുന്നു. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിൽ പഠിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഏറ്റവും മികച്ച റാങ്ക് മേടിച്ച് ഈ ഒരു ജോലിയിലേക്ക് എത്താനായിട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് എന്ത് പ്രതിബന്ധം ഉണ്ടായാലും നിങ്ങളുടെ ആഗ്രഹം അത്ര മൂർച്ചയുള്ളതും അത്ര ശക്തമായതുമാണെങ്കിൽ നിങ്ങളുടെ ഒരു പ്രതിബന്ധവും നിങ്ങളെ തളർത്തില്ല, തകർക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം നേടാൻ സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ കാലം കഴിഞ്ഞു, ഇനി നിന്റെ കാലമാണ്. പഠിക്കുക, വിജയിക്കുക.